ഇതെന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നുന്നു, ഇത് കാബേജ് മാതിരിയൊക്കെ തോന്നുന്നുണ്ടാവും അല്ലേ? ഇതൊരു അടിപൊളി തോരനാണ്. നമുക്കിതെന്താണെന്ന് കണ്ടു നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടുക്കളയിൽ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റം മാങ്ങ. മാങ്ങ, പച്ച മാങ്ങ കൊണ്ടൊരു തോരൻ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആദ്യം ഈ മാങ്ങ വൃത്തിയായി കഴുകി, ഇത് കുറച്ച് തൊലി ഘനമുള്ളതാണ്. ഇത് നീലം മാങ്ങ എന്ന് പറയുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. പച്ചയാണ്. ഞാൻ ഇത് വെച്ച് തോരൻ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഇതിൻ്റെ തൊലി കുറച്ച് ഘനമുണ്ട്. തൊലി ഉള്ളത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ഇതിൻ്റെ തൊലി ഒന്ന് കളയാൻ പോണ, കളഞ്ഞിട്ട് കാണിക്കാം. ഇപ്പം ദാ ഞാൻ ഈ മാങ്ങ തൊലി കളഞ്ഞു. അങ്ങനെ ചുരണ്ടി വലിച്ചെടുത്തിട്ടൊന്നുമില്ല, മേലേന്ന് അങ്ങനെ തൊലിയൊക്കെ കളഞ്ഞു. അത് കാണുന്നുണ്ടല്ലോ. എന്താ വെച്ചാൽ ഇത് കുറച്ച് കട്ടിയുള്ള തൊലിയായിരുന്നു. ഇനി ഇത് എങ്ങനെയാണ് മുറിക്കണമെന്ന് കാണിക്കാം. ഈ മാങ്ങയൊക്കെ ഇങ്ങനെ നന്നായി മുറിച്ചു, കാണുന്നുണ്ടല്ലോ. ഇനി ഞാൻ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്യാൻ പോകുന്നുണ്ട്. എന്താ അറിയോ, ഒരുപാട് ഇത്ര വലിയതായിട്ട് ഇട്ടാൽ തോരനൊന്ന് നന്നായിരിക്കും. പിന്നെ ഈ മാങ്ങ നല്ല കടുകടുന്നുള്ളത്. അപ്പം ഞാനിതിനെ ഒരു തിരി തിരിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്യാൻ പോകുന്നുണ്ട്, കാണിക്കാം. അപ്പം ഞാനിപ്പോൾ ഈ തേങ്ങ മുളക് തോരൻ വെക്കാൻ, മാങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അരമുറി. ഒരു തരം കുറേ കഷ്ണങ്ങളുള്ളതാണ്. കുറച്ച് പച്ചമുളക്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ജീരകം, രണ്ടേ രണ്ട് ഇല്ലി വെളുത്തുള്ളി. ചെറിയ ഇല്ലി ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു. ഒന്നാ വലുതാണെങ്കിൽ ഒന്നെന്നെ മതി. എന്താ അറിയോ, ഇത്രയും മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഉണ്ട്. ഒരു നല്ല വലിയൊരു മാങ്ങയാണ്. ഇതിനെ ക്രഷ് ചെയ്തിട്ട് വരണം. ഇപ്പോൾ ഈ മാങ്ങ ഞാൻ ഒന്ന് ക്രഷ് ചെയ്തു. ക്രഷ് ചെയ്യുമ്പോൾ ആ കഷ്ണങ്ങൾ ഒന്ന് ഇങ്ങനെ മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്യുക കേട്ടോ. എന്താ അറിയോ, വലിയ വലിയ ഹാർഡ് കഷ്ണങ്ങളായി കിടക്കുമ്പോൾ തോരൻ അത് നന്നായിരിക്കില്ല. നിങ്ങൾക്കത് ആലോചിച്ചറിയാം തോരൻ വയ്ക്കുമ്പോൾ. അപ്പോൾ ഇനി ഞാൻ ആ തേങ്ങ, പച്ചമുളക്, ജീരകവും കൂടെ ചതച്ചിട്ട് വരാം. ഇനി പാൻ വെച്ചു. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് കടുക് കേട്ടോ. ഈ കടുകൊന്ന് നന്നായി പൊട്ടി വരട്ടെ. ഇപ്പം ഈ കടുക് പൊട്ടാൻ തുടങ്ങിയപ്പോൾ 2 ചുവന്ന മുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും ഇതും കൂടെ അതിലേക്ക് ഇടുകയാണ്. ഇതൊന്ന് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തേങ്ങ ചേർക്കാം. ഇപ്പം ഞാൻ അതൊക്കെ പൊട്ടി ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ, ഈ മാങ്ങ ക്രഷ് ചെയ്തത് ചേർക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കുകയാണ്. ഇതാ കണ്ടോളൂ. എന്നിട്ട് എന്താ ചെയ്യണേ, ഉപ്പിട്ടിട്ടില്ല.
കുറച്ച് കല്ലുപ്പിട്ടു. ഈ തേങ്ങ ഇട്ടതും ഇതിനെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കൊട്ടുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടറിയോ? ഇതിനെ ഈ മാങ്ങയും ഇതെല്ലാം കൂടി ഇങ്ങനെ ഒതുക്കി മുകളിലേക്ക് ആക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതിനെ ഒന്ന് അടച്ച് വെക്കാൻ പോവുകയാണ് കേട്ടോ, 2 മിനിറ്റ്. ഇപ്പം ഞാനതിനെ തുറന്നിട്ട് ഒന്ന് ഇളക്കുക കേട്ടോ. തീ അപ്പം നമ്മൾ മീഡിയത്തിൽ വെക്കണേ. എന്നിട്ട് ഇതാ ആ മുളകിൻ്റെ കളറൊക്കെ അതിലേക്ക് അങ്ങനെ നല്ലോണം വന്നു. ഇനി എന്തിനാ അറിയോ അങ്ങനെ അടച്ചു വെച്ചത്? ഈ തേങ്ങയുടെ ആ വെളുത്തുള്ളി ചേർത്തിട്ടുള്ള മണം, അത് അങ്ങനെ ഒന്നൊരു കുത്തുന്ന മണം, അതൊന്ന് വെന്തിട്ട് നമ്മൾ ഇളക്കിക്കഴിഞ്ഞാൽ ഈ തോരൻ്റെ കൂടെ അത് വളരെ നന്നായിരിക്കും. ഇനി ഞാനതിനെ ഒന്നുകൂടി അടച്ചു വെക്കാൻ പോകണം കേട്ടോ. ഇതിൽ ഞാൻ ഇപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അപ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ മാങ്ങ എല്ലാം റെഡിയായി. ഇതിലേക്ക് ഞാൻ മഞ്ഞൾ ചേർക്കാൻ ഇത്തിരി മറന്നുപോയി. ഞാൻ ഈ സമയത്താണെങ്കിലും കുറച്ച് മഞ്ഞൾ ചേർക്കുകയാണ്. മുഴുവൻ വെന്തിട്ടില്ല, ലേശം കൂടി വേവുണ്ട്. മഞ്ഞൾ ചേർക്കാണ്ട് ഇതെനിക്ക് ചന്തം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ മഞ്ഞളും കൂടെ ചേർത്തു. എപ്പോഴും മഞ്ഞൾ നല്ലതാണല്ലോ, ഒരു ആൻറ്റിസെപ്റ്റിക് അല്ലേ. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യണേ, ഇതിനെ ഒന്നുകൂടി നന്നായി അടച്ചു വെച്ചാൽ അതിൻ്റെ വേവ് വളരെ കൃത്യമായിട്ട് വരും. അപ്പം ഞാനൊന്നും കൂടി ഇതിനെ അടച്ചു വെക്കാം. അവിടെ വെച്ച. അപ്പോൾ ഇപ്പം എൻ്റെ മാങ്ങാ തോരൻ റെഡിയായി. വളരെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തൊലിയോട് കൂടി തന്നെ ഇടാം. ഞാനിപ്പോൾ ഇത് പാകത്തിന് പുളിയുണ്ട്, ഉപ്പിടുമ്പോൾ മാത്രം കുറച്ച് നോക്കിയിടുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു പുതിയ തരം തോരനാണ്. മാങ്ങ, പച്ച മാങ്ങ കൊണ്ട് ആരും തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ മാങ്ങയുടെ ഒരാളായതുകൊണ്ട് എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്, പച്ചമാങ്ങ. ഞാനത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടമായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഒരുപാട് പുളിയുള്ള മാങ്ങ എടുത്താൽ പുളിപ്പ് കൂടുതലുള്ളവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, എനിക്ക് അതിൻ്റെ കമൻസ് തരിക. അപ്പോൾ see in the next video with a wonderful recipe. It's bye from Sudha Menon.